നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനെതിരെ അവിടുത്തെ BJP സർക്കാരിനെതിരെയും സുപ്രീം കോടതി തിരിഞ്ഞിരിക്കുകയാണ്. മാർഗനിർദ്ദേശം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള BJPയുടെ ചട്ടലംഘനം എല്ലാം തന്നെ സുപ്രീം കോടതി കാണുന്നുണ്ട് എന്നാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കുന്നത്. അതായത് ബുൾഡോസർ രാജ് അനുവദിക്കാൻ കഴിയില്ല. കൃത്യമായിട്ടുള്ള പൗരത്വ നിയമ ഭേദഗതി സമരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവിടെ പ്രതികരിച്ചവർ അവർക്ക് എതിരെ വലിയ തോതിലുള്ള ഒരു അറ്റാക്ക് BJP നേതൃത്വം നടത്തുകയാണ്. വാസ്തവത്തിൽ പോലീസ് ഗുണ്ടകളെപ്പോലെ പെരുമാറുന്നു എന്ന പൊതുതാൽപര്യ ഹർജി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ BJPയുടെ നേതാവായ യോഗി ആദിത്യനാഥിനെതിരെയുള്ള ഒരു വലിയ ആരോപണം കേശവ് പ്രസാദ് മൗര്യയും ബ്രജേഷ് പഥക് ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തുകയാണ്. ഏകാധിപതിയെപ്പോലെയാണ് യോഗി പെരുമാറുന്നത്. ഉത്തർപ്രദേശിൽ ഉപമുഖ്യമന്ത്രിമാരായ തങ്ങൾക്ക് യാതൊരു വിലയുമില്ലേ എന്ന ചോദ്യം പ്രസക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. UPയിലെ MLA-മാരിൽ ഭൂരിഭാഗവും യോഗിയുടെ കൂടെയാണെന്നുള്ള വിശ്വാസം തെറ്റിദ്ധാരണ മാത്രമാണെന്ന് കൃത്യമായും കേശവ് പ്രസാദ് മൗര്യ പറഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, യോഗിക്ക് ജനസമ്മതി കുറഞ്ഞു വന്നിരിക്കുന്നു. ഇനി യോഗിയെ മുൻനിർത്തിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെങ്കിൽ അത് വലിയ പരാജയമാകും. ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് വരട്ടെ എന്നുള്ള കാര്യം ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. നമുക്കൊരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഉപതെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി വലിയ രീതിയിലുള്ള മുന്നേറ്റം നേടും എന്ന പ്രവചനമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും 10 സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് 2-ൽ കൂടുതൽ സീറ്റ് കിട്ടാൻ സാധ്യതയില്ല എന്ന വിലയിരുത്തലാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്നത് യോഗിയുടെ സ്ഥാന തുടർച്ച തന്നെയാണ്. ലോക്സഭയിലുണ്ടായ പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് യോഗി രാജിവെക്കേണ്ടതായിരുന്നു എന്ന് ഉപമുഖ്യമന്ത്രിമാരായ ബ്രിജേഷ് പഥക്കും കേശവ് പ്രസാദ് മൗര്യയും ആവർത്തിച്ച് പറഞ്ഞതാണ്. എന്നാൽ കേന്ദ്ര നേതൃത്വം പറഞ്ഞതനുസരിച്ചാണ് താൻ മുഖ്യമന്ത്രിയായി തുടരുന്നത് എന്ന് ഇപ്പോൾ യോഗി പറഞ്ഞിരിക്കുകയാണ്. യോഗിയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് പ്രായോഗികമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ച് വീണ്ടും ഗോരഖ്പൂരിലേക്ക് സ്ഥാനം മാറ്റാൻ വേണ്ടിയുള്ള നീക്കമാണ് യോഗി നടത്തുന്നത്. പ്രത്യേകിച്ചും യോഗിയെ മോദിയുടെ ക്യാബിനറ്റ് മന്ത്രിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. അതായത് UPയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മാറ്റമുണ്ടാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അഖിലേഷ് പറയുന്നത് BJPയുടെ കെട്ടുറപ്പ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വളരെ വൈകാതെ തമ്മിൽ തല്ലി അത് മുടിയും. നേരത്തെ BJP പറഞ്ഞത് അഖിലേഷ് യാദവിൻ്റെ പാർട്ടി യാദവ കുലം പോലെ തമ്മിൽ തല്ലി മുടിയുമെന്നാണ്. നിയമസഭയിൽ വലിയ വിജയം BJPക്ക് ഉണ്ടായപ്പോൾ കരുത്തുറ്റ പ്രതിപക്ഷമാകാൻ സമാജ്വാദിക്ക് കഴിഞ്ഞത് മുതൽ അന്നേരം അസം ഖാൻ്റെ വിജയവും അസം ഖാൻ്റെ പരാമർശവും ഒക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് BJP കൃത്യമായി പറഞ്ഞത് ഇനി അധിക നാൾ അഖിലേഷിൻ്റെ പാർട്ടിയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അഖിലേഷിൻ്റെ പാർട്ടി വെണ്ണീറാകുമെന്നാണ്. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ സീറ്റ് നിലയിലേക്കാണ് അഖിലേഷ് ഉയർന്നത്. 37 സീറ്റുകളാണ് 80 ലോക്സഭാ സീറ്റുകളുള്ള UP-യിൽ നിന്ന് അഖിലേഷ് പൊരുതി നേടിയത്. ഒപ്പം 34% വോട്ട് ഷെയർ. അഖിലേഷ് ഇന്നേ വരെ നേടിയതിലെ ഏറ്റവും വലിയ വോട്ട് ഷെയറാണ് ഇത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിയമസഭയിലെ ഭൂരിപക്ഷം കൃത്യമായി കണക്കാക്കുകയാണെങ്കിൽ 170ഓളം സെഗ്മെൻറ്റുകളിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞു എന്നുള്ളതും ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല.